എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു parent stock quality Hyderabadi Beetal double colour brown and white കടിഞ്ഞുൽ ചെനയാട് വിൽപ്പനക്ക്. ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തിട്ടിപ്പോൾ 62 ദിവസം ആയി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. നല്ല റോമൻ മൂക്ക്, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. 21,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. Parent stock quality Hyderabadi Beetal double colour brown and white ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 70 ദിവസമായി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു ആടാണ്. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 6.5 ഇഞ്ചുമുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 20 ദിവസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനിലുണ്ടായ അടിപൊളി ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ പാല് കറക്കാറില്ല, കുട്ടി കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു സൂപ്പർ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആടിന് തിരൂർ അടുത്ത ഭാഗത്തൊക്കെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 17 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഈ മാസം 20-ാം തീയതിക്ക് 9 മാസം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് 12 ലിറ്ററും വൈകിട്ട് 7 ലിറ്ററും ടോട്ടൽ 19 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്.
നല്ല കറവൊന്നും ബുദ്ധിമുട്ടില്ലാത്ത അടിപൊളി പശു. കഴിഞ്ഞ 2 പ്രസവത്തിലും മൂരിക്കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 70,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് അന്നനട. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ മലബാരി പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവം മാക്സിമം ആയിട്ടുള്ളൂ, മൂന്നിൽ കൂടുതലായിട്ടില്ല. ഇപ്പം നിലവിൽ 2 ലിറ്റർ പാല് കറവയുണ്ട്. കറവ നിങ്ങൾക്ക് വന്ന് നേരിട്ട് വന്ന് കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം, ഗ്യാരണ്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. മറ്റൊരു മലബാരി പാലാട് വിൽപ്പനക്ക്. ഇതും ഇവർ പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ് വിൽപ്പനക്കായിട്ട്. രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവം, മൂന്നിൽ കൂടുതലായിട്ടില്ല. നിലവിൽ 1 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. 1 ലിറ്റർ പാല് നിങ്ങൾക്ക് കണ്ട് വന്ന് വീട്ടിൽ വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാം, കറവ കണ്ടിട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാടും കുട്ടി വിൽപ്പനക്ക്. 4 മാസവും 11 ദിവസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടി. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടം കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാല് കൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. 4 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വേറെ സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനുമെല്ലാം അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5.5 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ബോഡി വെയിറ്റ് ഏകദേശം 25-ൻ്റെയും 30-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ സിരോഹി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടായി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗണ്, ബ്ലാക്ക്, വൈറ്റ് മൂന്ന് കളർ മിക്സ് ചെയ്ത കൃഷ്ണഗിരി എന്ന് പറഞ്ഞ ചെന പശു വിൽപ്പനയ്ക്ക് വേണ്ടി ഏകദേശം 15 ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. 15 മുതൽ 20 ദിവസമാകും പശു പ്രസവിക്കാൻ. നല്ല ബോഡി വെയിറ്റ് വരുന്ന ഹെവി നല്ല ബോഡി വെയിറ്റ് ആണ് പശു. കണ്ടില്ലേ, വീഡിയോ തന്നെ കണ്ടില്ലേ, നല്ല ബോഡി വെയിറ്റ്, നല്ല രീതിയിൽ ഫീഡിങ് ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ് ഈ പശു. അതായത് ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലിരുന്ന മൂന്ന് കളറാണ്. ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്. മൂന്ന് കളർ മിക്സ് ആയിട്ടുള്ള കൃഷ്ണഗിരി എന്ന് പറഞ്ഞ ക്രോസ് പശുവാണ്. HFും ബ്രൗണ്, ബ്ലാക്ക് മൂന്ന് കളർ മിക്സ് ആയിട്ടുള്ള ക്വാളിറ്റി പശുവാണ്. മോഴ പശുവാണ്, ഒറിജിനൽ മോഴയാണ്. അപ്പോൾ ഏകദേശം ഈ പശു തന്നവർ എന്നോട് പറഞ്ഞത് രണ്ട് നേരം കൂടി 25 ലിറ്റർ വരെ പാല് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇനി 15 ദിവസത്തിന് മുകളിൽ പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട്, അകിടൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല, നമുക്ക് രണ്ട് നേരം കൂടി ഒരു 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം പശുവിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ KK diary ഫാമിലാണുള്ളത്. പശു ഇനി 15 ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. നല്ല ബോഡി വെയിറ്റ് വരുന്ന ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. കൃഷ്ണഗിരി എന്നുള്ള പശുവാണ്. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെയാണ്. അകിടൊക്കെ ഇനി ഒത്തിരി അകിടാനുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അകിട് ഒത്തിരി അകിട് കാണിക്കാനുണ്ട്. ഈ പശു തന്ന പാർട്ടി എന്നോട് പറഞ്ഞത് 25 ലിറ്റർ പാലാണെങ്കിലും നമ്മൾ 20 ലിറ്റർ പാലേ പറയുന്നുള്ളൂ KK dairy farm. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയിറ്റ് നല്ല സൈസ് പശുവാണ്. ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് ഈ പശു ഉള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ് with low kilometre charge. Maximum kilometre charge adjust ചെയ്ത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പശുക്കൾ ഇറക്കി കൊടുക്കാൻ പറ്റും. ഇതിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാലോ കോൺടാക്ട് ചെയ്താലോ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇതുപോലത്തെ നല്ല നല്ല പശുക്കളെ വീഡിയോയും പശുക്കൾ ആവശ്യമുള്ളവർക്ക് കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബിൽ വന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പലരും പറയുന്നൊരു കംപ്ലൈൻറ്റ്, പശുക്കൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സെയിൽ ആയതിനു ശേഷമാണ് പലർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൊടുത്ത് ഓൾ അടിച്ചിടുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ അടിച്ചിടുക.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 80,000 രൂപയാണ്. 80,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേര സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ബോഡി വെയിറ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹിന്ദി ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടി മൂരിക്കുട്ടി. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി 6 ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ പ്രസവിച്ചിട്ട് 4 മാസമായി. ഇതാണ് കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,000 രൂപയാണ്. ഒരു സിന്ധി ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ 4 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 36,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ 8.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചി പീസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 35 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെറിയ പാർട്ടികൾക്കെല്ലാം ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ സൂപ്പർ ഒരു സിരോഹി മുട്ടൻ കുട്ടിട്ടാ. 5 മാസം പ്രായം, നല്ല അടിപൊളി കുട്ടിയാ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ഉഷാറാ. നല്ല തീറ്റയും വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഒരു മുതൽ. 5 മാസം പ്രായം, 5 മാസം പ്രായം കേട്ടോ. നല്ല അറച്ചിപ്പിടുത്തത്തിൽ സൂപ്പറാണ് ആള്.
ഇതിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി പാലാടും അതിൻ്റെ 1 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. മൂന്നും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality super Hyderabadi Beetal പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടി. നല്ല പാല് കൂടി കിട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. ചെവി നീളം 13 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,400 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടൈപ്പ് ഫ്രില്ല് ബാൻഡം കോഴികൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 4 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,600 രൂപയാണ്. ജോഡിക്ക് 1,600 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. മുഴ ഇനത്തിൽപ്പെട്ട ഒരു ജേഴ്സി പശുവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. നിലവിൽ 6 ലിറ്റർ പാല് കറവയുണ്ട്. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയുള്ള ഒരു HF cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ രാജപുരത്താണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 20 ദിവസം വീതം പ്രായമുള്ള 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 ഫാൻസി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും 4 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,700 രൂപയാണ്. മൊത്തം 5 എണ്ണത്തിന് 1,700 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 6 ഫയോമി കോഴികൾ വിൽപ്പനയ്ക്ക്.
5 പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. മുട്ടയിടാറായതാണ്. ഏകദേശം 5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2700 രൂപയാണ്. 6 എണ്ണത്തിന് 2700 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന പാലക്കാടൻ നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മുട്ടയിടാറായതാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മൊത്തം 6 എണ്ണത്തിന് 3000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന തനി നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം 5 എണ്ണം വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപയാണ്. 5 എണ്ണത്തിന് 2500 രൂപ. ജോഡി കാപ്പിരി കോഴികൾ വിൽപ്പനയ്ക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് 1200 രൂപ. പീസ് വിഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള 20 എണ്ണം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1750 രൂപയാണ്. 10 എണ്ണത്തിന് 1750 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴി കുഞ്ഞുങ്ങൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള സൂപ്പർ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അമ്മയാടിന് ഏകദേശം 40 കിലോൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മുട്ടൻകുട്ടി നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള 2 മാസമായിട്ടുള്ളെങ്കിലും നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താനും ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാള വിൽപ്പനക്ക്. ഏകദേശം ഇറച്ചിത്തൂക്കം മാത്രം 160 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്.
4 ആടും കുട്ടികൾ, 6 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടികളാണ്. നല്ല ഇറച്ചിയിലുണ്ട്. 3 മുട്ടന് ഒരു പെട. ഒക്കെ ഏകദേശം 20 കിലോ കൽപ്പിൽ ഇറച്ചിയിലുണ്ടാവും. പെൺകുട്ടി ഒരു 2 കിലോ കമ്മി ഉണ്ടാവും. അതിന് ഒറ്റക്കുട്ടികളെ ഏറെ ഉണ്ടാവും. നല്ല പുടുത്തമുള്ള ആടുകളാണ്. നല്ല പാലുടിച്ചണ കുട്ടികളാണ്. 3 മുട്ടന്മാർ. ആ ചുവപ്പ് കയറി കിട്ടിയത് മാത്രം പെട. ആ ബാക്കിലാ കാണുന്ന മുട്ടന്, ഈ കൈക്ക പിടിച്ചിരിക്കണ 2 മുട്ടന്. സിജ്ജായി ആടും കുട്ടികളാട്ടോ. അത് നെഞ്ഞുകെട്ടും കാര്യങ്ങളൊക്കെ നോക്കിയാൽ സൂപ്പർ സാധനങ്ങളാണ്.
നാല് ആട്ടിൻകുട്ടികളെ വിൽപ്പനക്കുള്ളതാണ്. മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയും. ഏകദേശം ഒരു 6 മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 61,500 രൂപയാണ്. നാലെണ്ണത്തിന് 61,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.